Hello guys, welcome back to my YouTube channel Mister Prince. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ജോയ് ബോയിനെ കുറിച്ചാണ്. നമുക്കറിയാം ജോയ് ബോയ് വളരെ പവർഫുള്ളാണ്. എന്നാൽ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് നമ്മുടെ ജോയ് ബോയ് എത്രമാത്രം പവർഫുൾ ആയിരുന്നു എന്നാണ്. അപ്പോൾ അത് അറിയാൻ താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായിട്ട് കാണണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്ത് വെക്കുക. നമ്മുടെ ചാനൽ ഇന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് വിചാരിച്ച സിക്സ് കെ അടുപ്പിക്കുക. നിങ്ങളെല്ലാവരും ഇന്ന് തന്നെ നമ്മുടെ ചാനൽ സിക്സ് കെ അടുപ്പിക്കുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ link താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഹൈപ്പ് ചെയ്യുക. അപ്പോൾ ഞാൻ അധികം പറഞ്ഞു വെറുപ്പിക്കുന്നില്ല, നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വേൾഡ് സെഞ്ചുറിയിൽ ജീവിച്ചിരുന്ന ഒരാളായിരുന്നു നമ്മുടെ ജോയ് ബോയ്. ജോയ് ബോയുടെ റീഇൻകാർണേഷനാണ് നമ്മുടെ ലൂഫി. ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ ലൂഫിയുടെ ഗിയർ ഫൈവ് എത്രമാത്രം പവർഫുൾ ആണെന്ന്. ഹെഗഡിൽ വെച്ചിട്ട് ഫൈവ് എൽഡേഴ്സിനെ നേരിടാനുള്ള പവർ വരെ നമ്മുടെ ലൂഫിക്ക് ഉണ്ടായിരുന്നു. എന്നാൽ അത്രമാത്രം പവർഫുൾ ആയിട്ടു നമ്മുടെ ഫൈവ് എൽഡേഴ്സിന് കൃത്യമായിട്ടുള്ള ഡാമേജ് പോലും കൊടുക്കാൻ നമ്മുടെ ലൂഫിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അത് നമ്മുടെ ലൂഫിയുടെ ഹാക്കി അത്ര പവർഫുൾ അല്ലാത്തത് കൊണ്ടാണെന്ന് നമുക്ക് പിന്നീടാണ് മനസ്സിലാകുന്നത്. പിന്നെ നമ്മുടെ ലൂഫി എഗ്ഹെഡിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജോയ് ബോയുടെ ഹാക്കിയാണ്. നമ്മുടെ എമിത് എന്ന് പറയുന്ന ആ റോബോട്ട് അവിടെ വെച്ച് നമ്മുടെ ജോയ് ബോയുടെ സ്റ്റോർ ചെയ്യപ്പെട്ടിട്ടുള്ള ഹാക്കി റിലീസ് ചെയ്തില്ലായിരുന്നെങ്കിൽ നമ്മുടെ ലൂഫിയുടെ ക്രൂവിൻ്റെയൊക്കെ കഥ ഒരു പക്ഷേ അവിടെ വെച്ച് തന്നെ കഴിഞ്ഞേനെ. അപ്പോൾ നിങ്ങളൊന്ന് വിചാരിച്ചു നോക്ക്, എണ്ണൂറ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും നമ്മുടെ ജോയ് ബോയുടെ ഹാക്കി അത്രമാത്രം പവർഫുൾ തന്നെയാണ്. അത് താനല്ല ഉപയോഗിച്ചത്, താൻ സ്റ്റോർ ചെയ്ത് വെച്ചൊരു ഹാക്കിയാണ്. ആ ഒരു ഹാക്കി മാത്രം ഉപയോഗിച്ച് ഫൈവ് എൽഡേഴ്സിനെ ഡിഫീറ്റ് ചെയ്യുകയോ അതുപോലെ തന്നെ ഇമൂസാമേനെ തൻ്റെ മുട്ടിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അതും പോരാഞ്ഞിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള ചാപ്റ്ററുകളിൽ ഇമൂസാമക്കെതിരെ നമ്മുടെ ഓൾഡ് ജനറേഷൻ ഫൈറ്റ് ചെയ്യുന്നത്. അതിൽ അവരുടെ സ്ട്രോങ്ങസ്റ്റ് മൂവ് നമ്മുടെ ഇമൂസാമയ്ക്ക് എതിരെ യൂസ് ചെയ്തിട്ടു ഇമൂസാമക്ക് ഒന്നും തന്നെ പറ്റുന്നില്ല. ആ ഒരിടത്താണ് നമ്മുടെ ജോയ് ബോയ് തൻ്റെ ഹാക്കി മാത്രം ഉപയോഗിച്ച് നമ്മുടെ ഇമൂസാമനെ തൻ്റെ മുട്ടിലാക്കുന്നത്. അതുമാത്രമല്ല ഇമൂസമ്മ നമ്മുടെ ജോയ് ബോയുടെ ഹാക്കി കിട്ടിയതോടെ വളരെ നെർവസ് ആകുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഇമൂസമ്മ പോലും നമ്മുടെ ജോയ് ബോയുടെ ഹാക്കിയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മുടെ ജോയ് ബോയുടെ പവർ എന്ന് വെച്ചാൽ അത്ര മാത്രമാണ്. അപ്പോൾ നമ്മുടെ വോയിഡ് സെഞ്ചുറിയിൽ നമ്മൾ വേഗപ്പങ്ക് പറയുന്നത് ഇരുപത് കിങ്ഡം ടീമപ്പായിട്ടാണ് നമ്മുടെ ജോയ് ബോയിനെ ഡിഫീറ്റ് ചെയ്യുന്നതെന്ന്. അതും പോരാഞ്ഞിട്ട് നമ്മുടെ ജോയ് ബോയിനെ ആരൊക്കെയോ ചതിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ നമ്മുടെ ജോയ് ബോയുടെ കമ്പാനിയൻസിനെ നമ്മുടെ ഇമോസാമ ഡോമി റിവേഴ്സി ഉപയോഗിച്ചിട്ട് തൻ്റെ സൈഡിലേക്ക് മാറ്റുകയോ അതിനുശേഷം നമ്മുടെ ജോയ് ബോയ്ക്കെതിരെ ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മുടെ ജോയ് ബോയിനെ ഡിഫീറ്റ് ചെയ്യുന്നത്. പിന്നെ വേറൊരു തിയറി പറയുന്നുണ്ട്, ഒരു ഐലൻഡിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ജോയ് ബോയ് തൻ്റെ ബോഡി സ്ട്രെച്ച് ചെയ്തിട്ട് അത് കവർ ചെയ്യുന്നതാണ്. ആ ഒരു ഐലൻഡായിരുന്നു നമ്മുടെ എനിസ് ലോബി എന്ന്. കാരണം അവിടെ എപ്പോഴും നല്ല സൺഷൈൻ ആയിരിക്കും. അതിനുള്ള മെയിൻ കാരണം അവിടെ വെച്ച് നമ്മുടെ സൺ ഗോഡായ ജോയ് ബോയ് മരിച്ചതാണ്. ആ തിയറി പറയുന്നത് സത്യമാണെങ്കിൽ നമ്മുടെ ജോയ് ബോയിനെ ഡിഫീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഏൻഷ്യൻ വെപ്പൺ തന്നെ യൂസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ ഇത്രയും ചെറിയ ചെറിയ കാര്യങ്ങൾ കൂട്ടി വെച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് ഇമൂസാമേനേക്കാൾ എത്രമാത്രം പവർഫുൾ ആയിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു ജോയ് ബോയ് എന്ന് നമുക്ക് ഗസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് ലൂഫിക്ക് എത്തിയാൽ മാത്രമേ നമ്മുടെ ഇമൂസാമേനെ ഡിഫീറ്റ് ചെയ്യാൻ പറ്റൂ.
അത് ഉടൻ തന്നെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ജോയ് ബോയുടെ മുഴുവൻ പവർ നമുക്കിവിടെ കൃത്യമായിട്ട് പറയാൻ പറ്റില്ലെങ്കിലും നമ്മുടെ ജോയ് ബോയ് നമ്മുടെ ഇമൂസാമേനേക്കാളും പവർഫുൾ ആയിരുന്നെന്ന് നമുക്ക് ഉറപ്പിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്ത് വെക്കുക. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഹൈപ്പ് ചെയ്യുക. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണുന്നതുവരെ ബൈ ബൈ.